പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ലഹരിക്കെതിരെ എന്ന വിഷയത്തെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവനും നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ ചുറ്റുപാടുകളിലായാലും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് അവയുടെ പിടിയിൽപ്പെട്ട് യുവതലമുറ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയും എപ്പോഴും സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ ഉപയോഗം സമൂഹത്തെ മൊത്തത്തിൽ വൻ വിപത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, കുല്ലു മുസ്കരിൻ ഹറാമുൻ, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന വസ്തുക്കളും ഹറാമാണ്, നിഷിദ്ധമാണ്. ലഹരിയിലേക്ക് നയിക്കുന്ന, ലഹരിയുടെ ഉപയോഗത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന എന്ത് വസ്തുക്കിൻ്റെ ഉപയോഗമായാലും അതെല്ലാം ഹറാമാണ് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിരക്ഷരനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. ലഹരിയുടെ കവാടങ്ങളിലേക്കുള്ള ആദ്യത്തെ ചുവടുപടിയാണ് പുകവലി. നിസ്സാരമായി കുട്ടികൾ കൂട്ടുകെട്ടുകളിൽ കൂടി ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങുന്ന ഈ പുകവലി അവരെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഒരിക്കലും ഊരിപ്പോരാൻ സാധിക്കാത്ത, ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ പറ്റാത്ത ലഹരിയുടെ മായാ ലോകത്തിലേക്കാണ്. സമൂഹത്തിൽ നിരന്തരം വർദ്ധിച്ചു വരുന്ന ഈ ലഹരിയുടെ ഉപയോഗം സമൂഹത്തിലെ സദാചാര മൂല്യങ്ങളെ, ധാർമ്മിക മൂല്യങ്ങളെയെല്ലാം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉമ്മയെ തലക്കടിച്ചു കൊല്ലുന്ന മക്കളും ഉമ്മയെ നാം വിചാരിക്കാത്ത രൂപത്തിൽ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയും, എന്തിന് സ്വന്തം സഹോദരിയെപ്പോലും പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന യുവതലമുറ, ഇവരുടെ എല്ലാം ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലഹരിക്ക് അടിമപ്പെട്ടവരാണെന്നും. ഈ ലഹരി സമൂഹത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? പ്രിയമുള്ളവരെ, ഇവിടെയാണ് മതബോധത്തിൻ്റെ, ധാർമ്മികതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ അതിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നിലനിൽക്കുന്നത്. നമ്മുടെ മക്കളുടെ മസ്തിഷ്കങ്ങളിലേക്ക്, നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് വിശ്വാസത്തിൻ്റെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധത്തിൻ്റെ കണങ്ങൾ ഇട്ടുകൊടുക്കാൻ മാതാക്കളായ നമുക്ക് സാധിച്ചാൽ അതാണ് അവരെ ഈ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അത് തന്നെയാണ്. കാരണം ബുദ്ധി നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. ബുദ്ധിയും ബോധവും വിവേകവും എല്ലാം നഷ്ടപ്പെട്ട, സദാചാരങ്ങളിൽ നിന്ന് തെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറയെ അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ ഈ സമൂഹത്തോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമാകും അത്. അതിന് ഒന്നിച്ച് മുൻകോ ഒന്നിച്ച് കൈകോർത്ത് സമൂഹത്തോടൊപ്പം ഗവൺമെൻറ്റിനോടൊപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള സാമൂഹിക പ്രവർത്തകരോടൊപ്പം ജാതി മത ഭേദമന്യേ കൈകോർത്ത് നിന്ന് ശ്രമിച്ചാൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ നിരതരാകുന്നതോടൊപ്പം ഒരു ലഹരി മുക്ത സമൂഹത്തിന് വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.